Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് നൽകിയല്ലോ, ദൈവത്തിന് സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കുന്നത് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങളാണ്. ദാവീദ് സഞ്ചിയിൽ കൈയിട്ടൊരു കല്ലെടുത്ത് കവണയിൽ വെച്ചു വീശി ഫെലിസ്ത്യന്റെ നെറ്റിക്കെറിഞ്ഞു. കല്ല് അവന്റെ നെറ്റിയിൽ കൊണ്ട് പതിഞ്ഞു. ഇങ്ങനെ ദാവീദ് ഒരു കവണയും കല്ലും കൊണ്ട് ഫെലിസ്ത്യനെ ജയിച്ചു. അന്ധകാരത്തിന്റെ അധിപതിയെ ആയുധവർഗം വെപ്പിച്ച ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തിയാണ് നാം ഇവിടെ കാണുന്നത്. സാധാരണ നിലയിൽ ആജാനബാഹുവും അരോഗ ദൃഢഗാത്രനുമായ മല്ലനായ ഗോല്യാത്തിനെ ഒരു ആട്ടിടയനായ വ്യക്തിക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. എന്നാൽ ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു. ദാവീദിന്റെ മേൽ വ്യാപരിച്ച ദൈവശക്തിയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ജീവനുള്ള ദൈവത്തെ നിന്ദിച്ച മല്ലനായ ഗോല്യാത്തിന് ദൈവം നൽകിയ ശിക്ഷയാണിത്. അന്ന് ഇസ്രായേലിന്റെ രാജാവായിരുന്ന ശൗലിന് കഴിയാതിരുന്ന കാര്യം ദാവീദ് നിഷ്പ്രയാസം സാധിച്ചു. ദാവീദിനെ ബാലൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതായിരുന്നു. എന്നാൽ യഹോവ ദാവീദിനോട് കൂടെയുണ്ടായിരുന്നു. യുദ്ധം ചെയ്ത് പരിചയമില്ലായിരുന്നെങ്കിലും താൻ ആട്ടിടയനായിരുന്ന കാലത്ത് ഒരു സിംഹവും കരടിയും ആടുകളുടെ നേരെ വന്നുവെങ്കിലും അവയെ കീറിക്കളഞ്ഞ സംഭവം ദാവീദിന്റെ അനുഭവമായിരുന്നു. ഇസ്രയേലിന് സ്വസ്ഥത നൽകാതെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്ന ഫെലിസ്ത്യനെ ദാവീദ് നിഷ്കരുണം പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഫെലിസ്ത്യൻ തന്റെ സ്വന്തം നാമത്തിലും ശക്തിയിലും ഇസ്രയേലിനെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ദാവീദ് പറയുന്നത്, ഞാനോ നീ നിന്ദിച്ചിട്ടുള്ള സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. ഇസ്രയേലിൽ ഒരു ദൈവം ഉണ്ടെന്നും സർവഭൂമിയും അറിയും. യഹോവ വാൾ കൊണ്ടും കുന്തം കൊണ്ടുമല്ല രക്ഷിക്കുന്നത്. ദാവീദ് സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ ജീവനുള്ള സത്യദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് മല്ലനായ ഗോല്യാത്തിനെ പരാജയപ്പെടുത്തി. മാനുഷിക ശക്തിയേക്കാൾ വലുതാണ് ദൈവശക്തിയെന്ന് വ്യക്തമായി വെളിപ്പെടുത്തി. ഇതൊരു സാദൃശ്യമാണ് എന്ന് കർത്താവിനെ ആരാധിക്കുന്ന നമുക്ക് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തിയാണ് ചിന്തിക്കുവാനുള്ളത്. അത് മറ്റാരുമല്ല, ഇന്ന് നാം ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നെ. അന്ധകാരത്തിന്റെ അധിപതിയായ സാത്താന്റെ മേൽ അത്ഭുത വിജയം വരിച്ച വ്യക്തിയാണ് ക്രിസ്തു. ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായിച്ച് നമ്മെ ന്യായവിധിയിൽ നിന്നും സാത്താന്റെ ബന്ധനത്തിൽ നിന്നും വിടുവിക്കുവാൻ ക്രിസ്തു സ്വയം നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. മരണത്തിന്റെ അധികാരിയായിരുന്ന പിശാചിനെ തന്റെ മരണത്താൽ തോൽപ്പിച്ചു ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചു. പിശാചിനോടുള്ള മല്ലയുദ്ധത്തിൽ പിശാച് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. സാത്താനെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടിയിരിക്കുന്നു. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് പറഞ്ഞുകൊണ്ട് ജയാളിയായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ജയാളിയായ ക്രിസ്തു സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും ആരാധനയ്ക്ക് യോഗ്യനാണ്. മൂപ്പന്മാരും ജീവികളും അറുക്കപ്പെട്ട കുഞ്ഞാടേ നീ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തി, ധനം, സ്തുതി, സ്തോത്രം, ബഹുമാനം എല്ലാം അർപ്പിച്ച് കർത്താവിനെ ആരാധിക്കുമ്പോൾ മരണത്തിന്റെയും പാതാളത്തിന്റെയും അധികാരിയായ മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച കർത്താവിന്റെ പാദത്തിൽ നമുക്കും നമ്മുടെ കർത്താവിനെ നമസ്കരിക്കാം, ആരാധിക്കാം. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് മരണത്തിന്റെ മേൽ വിജയം വരിച്ചത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് പിശാചിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്തോത്രം. അവിടുന്ന് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമുള്ളവനായി ഇന്നും ഞങ്ങൾക്കായി ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. പിശാചിന്റെ അടിമത്തത്തിൽ ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളെ സ്വതന്ത്രരാക്കിയത് കൊണ്ട് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ഞങ്ങളെ പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന് വിടുവിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്ത് ഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്നത് കൊണ്ട് സ്തോത്രം. സ്വർലോകരും ഭൂലോകരും അധോലോകരും ഒരുമിച്ച് ആരാധിക്കുന്ന ആരാധ്യനായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.